പരിശുദ്ധ അമ്മയുടെ യാത്ര ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. ഫിയാത്തിൽ നിന്നൊരു യാത്ര ഇങ്ങനെ ആരംഭിക്കും. ഫിയാത്ത് എന്ന ലാറ്റിൻ വാക്കിന്റെ അർത്ഥം let it be done. ദൈവമേ, അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. ദൈവമേ, അങ്ങയുടെ വാക്കെന്നിൽ നിറവേറട്ടെ. ദൈവമേ, കാര്യം ശരിയാ, പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ, പക്ഷേ ഇതിൻ്റെ എല്ലാത്തിൻ്റെ നടുവിൽ ദൈവമേ ഞാൻ വിശ്വസിക്കുന്നു, ഇതെന്നിൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞതിനെയാണ് ഫിയാത്ത് എന്ന് പറയുന്നത്. ഫിയാത്തിൽ ഇങ്ങനെ ആരംഭിച്ച് ജപമാല ചെല്ലുമ്പോൾ അങ്ങനെയല്ലേ? സന്തോഷത്തിൻ്റെ രഹസ്യത്തിലൂടെ യാത്ര ചെയ്ത് പ്രകാശത്തിൻ്റെ രഹസ്യങ്ങളും കടന്ന് ദുഃഖത്തിൻ്റെ രഹസ്യങ്ങളും കടന്ന് അവസാനം നമ്മൾ എങ്ങോട്ടേക്കെത്തും? മഹിമയുടെ രഹസ്യത്തിലെത്തും. മഹിമയുടെ രഹസ്യം ചൊല്ലി മുന്നോട്ട് നീങ്ങുമ്പോൾ ഇതാ അവസാനം എവിടെ എത്തുന്നത്? പരിശുദ്ധ അമ്മ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടി ധരിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ പരിശുദ്ധ മറിയത്തെ കൂട്ടിനു പിടിച്ച് ദിവ്യമായ രഹസ്യങ്ങൾ ധ്യാനിക്കുന്ന ഈ ജപമാലയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു യാത്രയാണ്. ആരിൽ ആരംഭിച്ച യാത്ര? പരിശുദ്ധ അമ്മയിൽ ആരംഭിച്ച യാത്ര. പരിശുദ്ധ മറിയത്തിൻ്റെ മടിയിൽ കിടക്കുന്ന ഈശോ കുരിശിൽ നിന്നിറക്കപ്പെട്ട് അല്ലേ, ഇതാ നിശ്ചലനായിട്ട് മറിയത്തിൻ്റെ മടിയിൽ ഇങ്ങനെ കിടക്കുന്ന ഈശോയുടെ ചിത്രം. ആ പുത്രനെ കയ്യിലിങ്ങനെ ചേർത്ത് മാറോടടുക്കി പിടിച്ചുകൊണ്ട് ആ അമ്മ ഇരിക്കുന്നൊരു ചിത്രമുണ്ട്. അതിനെയാണ് പിയാത്തെ എന്ന് വിളിക്കുന്നത്. പിയാത്തെ. അപ്പൊ യാത്ര എവിടുന്നാ തുടങ്ങിയത്? ഫിയാത്തിൽ തുടങ്ങി പിയാത്തയിൽ അവസാനിക്കുന്ന ഒരു യാത്രയുണ്ട്. ശ്രദ്ധിക്കണം, നമ്മൾ പറയുമ്പോൾ വെറും വാക്കുകൾ കൊണ്ട് പറയാനല്ല, മറിച്ച് ഇതിൻ്റെ പിന്നിൽ ഇവിടെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനും നിങ്ങളും കടന്നു പോകേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ആത്മീയ കാര്യങ്ങളെ ഈ യാത്രയിൽ പരിശുദ്ധ അമ്മ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുക. പിയാത്തയിൽ അവസാനിക്കുന്ന യാത്ര ആരംഭിച്ചത് ഫിയാത്തിൽ നിന്നാണ്. Let it be done. സംഭവിക്കട്ടെ, നിന്റെ വാക്കെന്നിൽ സംഭവിക്കട്ടെ.